ഇപ്പൊ എഴുതാൻ ഒരുപാട് ആഗ്രഹമുള്ളതുകൊണ്ട് എന്ത് എഴുതുന്നൊരു പിടിയും കിട്ടണല്ലോ. എന്റെ യൂണിവേഴ്സ് ഭഗവാനെ, ഈ ആഗ്രഹം ഒന്ന് സാധിച്ചു തരണേ. അങ്ങനെ സാധിച്ചാണ്ടല്ലോ ഞാനൊരു പൊളി പൊളിക്കും.
എന്താ എന്താ എന്താ?
എന്താ എന്താ എന്ത് എന്ത്?
എന്താ എന്താ? ഒന്നുമില്ല.
ഒന്നുമില്ല.
കയ്യിലെന്ത് ബുക്ക്?
ആ അത് ഞാൻ വായിക്കരുത്, വായിക്കരുത്.
എന്താ? ഓ ശരി, എന്നാ പിന്നെ വായിക്കണില്ല. മാനിഫെസ്റ്റ് ചെയ്തോണ്ടിരുന്ന്
മാനിഫെസ്റ്റിംഗ് ഒന്നുമല്ല. ഞാൻ എന്റെ ചെലവുണ്ടല്ലോ, അത് വരവിനനുസരിച്ച് അങ്ങോട്ട് ഒക്കുന്നില്ല. അപ്പൊ അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
എന്തൊരു വരവ് ചെലവിയേ. വരവ് എവിടുന്ന്?
സിദ്ധു ചേരുന്നുണ്ടല്ലോ വരവ്, സിദ്ധു വരവായി ചേരുന്നുണ്ടല്ലോ.
സിദ്ധു സിദ്ധു ആ
അപ്പൊ എന്റെ ചെലവായിട്ട് അങ്ങോട്ട് ഒത്തു പോകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങോട്ട് ഒത്തു പോണില്ല, ഒക്കുന്നില്ല, ഇങ്ങോട്ട് ഒപ്പിക്കല്ലേ.
ഇല്ല,
ചേച്ചി സമ്മതിച്ചോ? ഞാൻ പറഞ്ഞു തന്ന ഐഡിയ ചേച്ചി ട്രൈ ചെയ്ത് നോക്കായിരുന്നു, സമ്മതിക്കൂ?
ആ സമ്മതിക്കുന്നില്ല.
ആ ഇതൊരു കഷ്ടം നോക്കും.
എന്തോ ഇഷ്ടം?
ഒന്നുമില്ല.
കേശു,
എന്താടി?
എന്താണ്?
എന്ത് എന്താ എന്തോന്നെന്ന്?
വർക്കായി, വർക്കായെന്ന് കൊടുകൈ.
എന്തിനാ
നീ പറഞ്ഞു തന്ന ഐഡിയ കിടിലായിട്ട് വർക്കായി. എടാ മാനിഫെസ്റ്റേഷൻ.
ഏ,
ആ ആണോ?
മാനിഫെസ്റ്റേഷൻ വർക്കായ?
നീ എന്താ ഇത് എഴുതിയേ?
ആ ഞാൻ പറഞ്ഞു പ്രപഞ്ചമേ ഒരു 10 ദിവസം കൂടെ കോളേജിന്റെ അവധി നീട്ടി വെക്കണേന്ന്. ദേണ്ട കുറച്ചുമ്പോ ഫ്രണ്ട് വിളിച്ചിട്ട് പറയാണ് കോളേജിന്റെ അവധി 10 ദിവസം കൂടെ നീട്ടി വെച്ചെന്ന്.
എടി അത് മഴ പെയ്തത് കൊണ്ട് മാറ്റി വെച്ചതാണ്.
പിന്നെ ചെന്നൈയിൽ ഇന്നലെ രാത്രി മഴയും പേമാരിയായിരുന്നല്ലോ. ഒന്ന് പോയേച്ചി അവിടെ നിന്ന്. കിടിലൻ ട്രിക്കടാ, കിടിലൻ ട്രിക്ക്. ഇനിയും പ്രപഞ്ചത്തിനോട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഓരോന്നായിട്ട് ചോദിക്കാം.
നമ്മുടെ ലച്ചു ചേച്ചി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആണോ ചേച്ചി? ഒന്നും നോക്കണ്ട, പ്രപഞ്ചം കൂടെ ഉണ്ടാവും. ആഞ്ഞു വിശ്വസിച്ചോ.
എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല. പിന്നെ ഇവൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ അല്ലയോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ എന്റെ ആഗ്രഹം നടക്കോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അതുകൊണ്ട്
സംഗതിയൊക്കെ ഓക്കെ, ഈ പ്രപഞ്ചത്തിന് ഹാൻഡിൽ ചെയ്യാനൊരു ഒരു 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 ലിമിറ്റ് ഉണ്ട് കേട്ടാ. അതായത് ഈ സിദ്ധുവളെയും ഗൾഫിൽ നിന്ന് പറഞ്ഞൊക്കെ എഴുതി കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ കൈ കൂട്ടിയാ കൂടണ കേസല്ലത്.
അതിനെനിക്ക് പ്രപഞ്ചത്തിന്റെ ഹെൽപ്പ് വേണ്ട. എനിക്ക് വേറെ കുറെ ആഗ്രഹങ്ങളുണ്ട്.
ആ അപ്പൊ സമ്മതിച്ച്, മാനിഫെസ്റ്റ് ആണെന്ന് സംമ്മതിച്ച്, സന്തോഷം. എന്തോ എഴുതി
അത് ഞാൻ പറഞ്ഞു തരൂല.
കാണില്ലേ?
എനിക്ക് പറ്റില്ല.
കേശോട്ടാ, ഐസ്ക്രീം എന്ന് എഴുതിത്താ.
ഓ, നിനക്ക് എഴുതി കൂടി?
അതിനതെങ്ങനെ എഴുതാൻ പറ്റും? എഴുത്തും വായനൊന്നും അറിയില്ലല്ലോ. പഠിക്കാൻ വിടുമ്പോഴേ പഠിക്കണായിരുന്നു.
ഇനിയിപ്പോ സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റൂലല്ലോ.
അയ്യോ, ഇന്ന് രാവിലെ പോയതല്ലേ? ചോദിച്ചിട്ടായിരുന്നോ ടീച്ചർ ഐസ്ക്രീമിന്റെ സ്പെല്ലിംഗ് എന്താണെന്ന്?
ചോദിക്കാൻ പറ്റിയില്ല. ഒന്ന് എഴുതിത്താ ഏട്ടാ, ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് എഴുതിക്കോളാം.
എഴുതിക്കോട്ടെ.
എന്നാ എഴുതി കൊടുത്തു, നിന്റെ അടുത്തല്ലേ പറഞ്ഞേ.
എന്റെ പൊന്നോ, ഒരു ഐസ്ക്രീം എഴുതാൻ വയ്യ ഒന്നിനും ഇവിടെ. എന്നാ എന്തിനാടി ഇത്?
എഴുതി പഠിക്കാനാ.
ഐസ്ക്രീം എന്നാ?
Thanks.
Welcome.
എന്നാലും പ്രപഞ്ചത്തിനൊരു കളിയേ.
നെറ്റിൽ വേറെയും കുറെ ഐഡിയ ഉണ്ട്, എല്ലാം എഴുതി പഠിക്കണം.
ആദ്യം കോളേജിൽ പഠിക്കാനുള്ളത് എഴുതി പഠിക്കടാ. മാനിഫെസ്റ്റ് ചെയ്യാൻ നടക്കണം.
ചാടാ.
ശിവ, നീ മാനിഫെസ്റ്റ് ചെയ്ത് നടന്ന?
ഇല്ല.
നീ
എടാ, എനിക്കൊരു 10 ദിവസം കൂടെ വീട്ടിൽ നിന്നാ കൊള്ളാന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞു എന്തായാലും എന്നെ സമ്മതിക്കത്തില്ലല്ലോ. ഇതാകുമ്പോ കോളേജിൽ നിന്ന് ലീവ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയും ചെയ്യും, എനിക്ക് 10 ദിവസം നിൽക്കാനും പറ്റും. എങ്ങനുണ്ട്?
ഐഡിയ കൊള്ളാം.
ആ
അല്ല, അപ്പൊ ഇങ്ങനെ അമ്മൂമ്മയുടെ മാനിഫെസ്റ്റേഷൻ വലിച്ച് വലിച്ച് പാറുവിന്റെയും വലിച്ച് എന്റെ മാത്രം വലി
ആ അയ്യോ, നിന്റെ മാത്രം നടന്നില്ലേ?
അല്ല, നടന്ന് I mean ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കുന്നു, ആവുന്നതേ ഉള്ളൂ, പ്രോസസ് ആവുന്നേ ഉള്ളൂ. നേരത്തെ നടന്നിട്ടുണ്ട്.
നടക്കും.
നടക്കും, പിന്നെ നടക്കാതിരിക്കാൻ ഒന്നുകൂടെ എഴുതിട്ടാ.